ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ മലയോര മേഖലയിൽ നാശനഷ്ടങ്ങൾ തുടരുകയാണ്. പായം പഞ്ചായത്തിലെ വിളമന, ഉരുപ്പുള്ളക്കരി, കൈപ്പങ്ങാട്, കൂമന്തോട് പൊതുമരാമത്ത് റോഡാണ് തകർച്ചാ ഭീതിയിലായത്. കഴിഞ്ഞ ദിവസമാണ് റോഡ് ഇടിഞ്ഞു തുടങ്ങിയത്. റോഡിന്റെ ഒരു ഭാഗം ചെങ്കുത്തായ കുഴിയാണ്. റോഡിന്റെ സൈഡ് ഭിത്തിയുടെ കെട്ടടക്കം തകർന്നു തുടങ്ങിയത് ഇതുവഴിയുള്ള ഗതാഗതത്തെ ബാധിച്ചു. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ നാട്ടുകാർ റോഡിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചിരിക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ ആശ്രയിച്ചു വരുന്ന ഈ റോഡിന്റെ തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.